അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദരവായ പ്രവാചകൻ മാനവ സമൂഹത്തെ പഠിപ്പിക്കുന്നു, നിങ്ങളിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠവർ, ഉത്തമർ ഇൽമു പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ്. BSM Institute of Life Skills പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടി പ്രവാസി ദറസ് സംവിധാനം ആരംഭിക്കുകയാണ്. തികച്ചും ഓൺലൈനിലൂടെ തന്നെ ആഴ്ചയിൽ 7 ദിവസവും പ്രഗത്ഭരായിട്ടുള്ള മുദരിസീങ്ങളുടെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ദറസി പഠനം ഗൾഫ് രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഫിഖഹും തഫ്സീറും ഹദീസുമൊക്കെ വളരെ മനോഹരമായ രീതിയിൽ സംശയനിവാരണമൊക്കെ നടത്തിക്കൊണ്ട് നിങ്ങൾക്ക് പ്രവാസി ദറസിൽ പഠിക്കാൻ സാധിക്കുന്ന ഒരു സുവർണാവസരമാണ് BSM Institute of Life Skills നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. ഈ സുവർണാവസരം ഓരോ പ്രവാസി സുഹൃത്തുക്കളും പരമാവധി ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. It's me Thabeeb Abdul Basith Noori.